മാധ്യമപ്രവർത്തകൻ അമ്മാർ കീഴുപറമ്പ് എഴുതിയ ഷൈഖ് സായിദ് നന്മയുടെ സാരഥി എന്ന പുസ്തകം ഷാർജ പുസ്തകോത്സവത്തിൽ പുറത്തിറങ്ങി. യു എ ഇയുടെ ചരിത്രം എഴുതുക എന്ന വർഷങ്ങൾ നീണ്ട ആഗ്രഹമാണ് ഈ പുസ്തകത്തിലൂടെ സാധ്യമാക്കിയതെന്ന് അമ്മാർ പറയുന്നു.
എൻ്റെ പേര് അമ്മാർ കീഴുപറമ്പ് എന്നാണ്. മാധ്യമപ്രവർത്തകനാണ്. കുറേ കാലം യു എ ഇയിലുണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ആദ്യമായി യു എ ഇയിലെത്തിയത്. അന്ന് മുതൽ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഈ രാജ്യത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥം രചിക്കുക എന്നുള്ളത്. അറേബ്യ എന്ന് പറയുന്ന മലയാളം മാഗസിൻ ആരംഭിച്ചുകൊണ്ടാണ് പത്രപ്രവർത്തനം തുടങ്ങുന്നത്. അന്ന് മുതൽ കളക്ട് ചെയ്യുന്നതാണ് ഈ പുസ്തകത്തിലേക്കുള്ള ഓരോ അധ്യായങ്ങളും. രണ്ടായിരത്തി ഇരുപതിൽ അത് പൂർത്തിയാക്കുകയും മുന്നൂറ് പേജുള്ള പുസ്തകം തയ്യാറാക്കാൻ കഴിഞ്ഞു. മുപ്പത്താറ് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിൻ്റെ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്. ഈ മുപ്പത്താറ് അധ്യായങ്ങളിൽ നമ്മൾ പറയുന്നത് ആധുനികവും പൗരാണികവുമായ യു എ ഇയുടെ ചരിത്രമാണ്. ഷെയ്ഖ് സായിദ് എന്ന് പറയുന്ന രാഷ്ട്രപിതാവ്, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഈ രാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നവും അത് അദ്ദേഹം എങ്ങനെയാണ് യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് നമ്മൾ പുസ്തകത്തിൽ പറയുന്നത്. ഒപ്പം ഇന്ത്യൻ ജനത ഈ രാജ്യത്തിൻ്റെ നിർമ്മിതിയിൽ ഏതെല്ലാം മേഖലയിൽ സഹകരിച്ചിട്ടുണ്ട്, ഏത് രീതിയിലാണത് സഹകരണം എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്.